ടോവിനോ ചെയ്തപ്പോൾ ആൾ ഷെയർ ചെയ്തു. പിന്നെ എനിക്ക് പേഴ്സണലി വന്നിട്ട് മെസ്സേജ് ചെയ്തു. മമ്മൂക്കാനെ ചെയ്തപ്പോൾ മമ്മൂക്ക ഇതേപോലെ വാട്സപ്പിൽ റെസ്പോണ്ട് ചെയ്തു.
Shamili Faizal നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന ചിത്രകാരിയാണ്. പിന്നെ സോഷ്യൽ മീഡിയയിലൂടെയാണ് പിന്നെ നമ്മൾ ആദ്യം കാണുന്നത്. പിന്നീട് എൻ്റെ പടം വരച്ചിട്ട് പരിചയപ്പെട്ട ആളാണ്. സൗദിയിൽ വരുമ്പോഴത്തേക്ക് എപ്പോഴും നമ്മൾ കാണാറുള്ള ആളാണ്. ഇന്ന് ഷംലിയുടെ ചില പടങ്ങളും പടം വരയ്ക്കാനുണ്ടായ സാഹചര്യങ്ങളും ആർട്ടിസ്റ്റായ കഥയൊക്കെയാണ് പറയാൻ പോകുന്നത്. Rajkalesh Official പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഷംലി എന്നല്ല ശരിക്കുള്ള പേര്, സൈബു ഷംലി എന്നാണ്. അപ്പോൾ അതിനൊരു കഥയുണ്ട്. ആ സൈബു എന്നുള്ള പേര് പിന്നെ ഫാദറിൻ്റെ സിസ്റ്ററുടെ പേരാണ്.
സിസ്റ്റർ.
അപ്പോൾ അവർ ജീവിച്ചിരിപ്പില്ല. അപ്പോൾ അവരുടെ പേരാണ് സൈബു എന്ന് അച്ഛൻ്റെ വീട്ടുകാരിട്ടത്.
അതെ
അമ്മയുടെ വീട്ടുകാരാണ് ഷംലി എന്നിട്ടത്. അപ്പോൾ സൈബു ഷംലി എന്നായിരുന്നു ആദ്യത്തെ പേര്. ആദ്യത്തെ ചിത്രകല പഠിച്ച് തുടങ്ങിയപ്പോൾ എന്ന് വെച്ചാൽ മൂന്നാം ക്ലാസ്സിലും നാലാം ക്ലാസ്സിലും ഒക്കെയുള്ള ബുക്കുകൾ ഞാനിപ്പോൾ കണ്ടു. ആ ബുക്കിൽ പേരെഴുതിയിരിക്കുന്ന സൈബു ഷംലി എന്നാണ് അല്ലേ?
അതെ,
ആ, സൈബു ഷംലി എന്നാണ്. അതെനിക്കൊരു പുതിയ അറിവായിരുന്നു. പിന്നെന്തൊക്കെയാണ്?
അത് ഒരുപാട് പേർക്ക് പുതിയ അറിവായിരിക്കും. കാരണം shamili faizal എന്നാണ് എല്ലാവരും അറിയുന്നത്.
അതെ, എല്ലാവരും അറിയുന്ന പേര്
പിന്നെ എൻ്റെ കൂടെ പഠിച്ചവർക്കൊക്കെ അറിയാം സൈബു ഷംലി, കാരണം സ്കൂളിൽ അങ്ങനെയാണല്ലോ.
സൈബു ഷംലിയാണ്. ആ, റെക്കോർഡുകളിലൊക്കെ സൈബു ഷംലിയാണ്.
ആ, സൈബു. അപ്പോൾ
മൂന്നാം ക്ലാസ് മുതലാണ് ഷംലി ചിത്രങ്ങൾ വരച്ചു തുടങ്ങിയത്. മൂന്നാം ക്ലാസ്സിലൊക്കെ വരച്ച സാധനങ്ങൾ ഞാൻ ഇവിടെ നിന്ന് കണ്ടായിരുന്നു, അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. നോർമൽ സാധാരണ കുട്ടികൾ വരയ്ക്കുന്ന പോലെയുള്ള പടങ്ങളാണ് വരച്ചു തുടങ്ങിയത്. ഇപ്പോൾ ഒരു രക്ഷയില്ലാത്ത പടങ്ങളാണ്, എക്സ്ട്രാ ഓർഡിനറി പടങ്ങളാണ്. താരങ്ങൾ പോലും ഞെട്ടിപ്പോകുന്ന അവരുടെ പടങ്ങളൊക്കെ കാണുമ്പോഴത്തേക്ക് ഞെട്ടി. മമ്മൂക്ക റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്. മമ്മൂക്ക പേഴ്സണൽ മെസ്സേജ് അയച്ചായിരുന്നു അല്ലേ?
ആ, ഞാൻ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്തു.
വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്തു, പടം അയച്ചു കൊടുത്തു. ഷംലി ഇതിനിടയിൽ ഒരു വലിയ റിസ്ക് എടുത്തായിരുന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫ്ലഡ് വന്ന സമയത്ത്, നമ്മുടെ കേരളത്തിലെ ഫ്ലഡ് വന്ന സമയത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 1000 രൂപയിൽ കൂടുതൽ സംഭാവന ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് പടം വരയ്ക്കണമെങ്കിൽ അവർക്ക് ഫ്രീ ആയിട്ട് പടം വരച്ചു കൊടുക്കും എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേർക്ക് പടം വരയ്ക്കേണ്ടി വന്നു.
അതെ.
അവസാനം എന്ത് പറ്റിയത്? അവസാനം എല്ലാം വരച്ച് തീർക്കാൻ പറ്റിയോ?
ആ, അത് അന്ന് 25 പേരെങ്ങാനോ പറഞ്ഞത്.
ആ 25.
കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല.
ആ, വരുന്ന 25 പേരെയാണ് പറഞ്ഞത്.
ആദ്യം പറയുന്ന 25 പേരെ, അത് 30 പേരെങ്ങാനും വരച്ചു തോന്നുന്നു.
25 വരച്ചു കൊടുത്തു.
പക്ഷെ അത് ജസ്റ്റ് പെൻസിൽ ഡ്രോയിങ് മാത്രമാണ്.
ആ അത് മാത്രമല്ല, ഈ ഷംലിയുടെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്ന പടങ്ങളുടെ ക്യാമറാമാൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ നിൽക്കുന്ന ഹൈറ്റുള്ള മനുഷ്യനാണ് ഫൈസൽ.
സപ്പോർട്ട്.
ആ സപ്പോർട്ട്. ഇത് നമ്മൾ ഈ പിന്നെ ടിപ്പുവിന്റെ സംഭാവനകൾ, ഹൈദർ അലിയുടെ സംഭാവനകൾ എന്ന് പറഞ്ഞ് പഠിക്കൂല, അതുപോലെ ഫൈസലിന്റെ സംഭാവനകൾ എന്തൊക്കെയാ?
ഫൈസലിന്റെ സംഭാവനയാണ് ഇതൊക്കെ. കാരണം അതുകൊണ്ടാണ് എനിക്കിതൊക്കെ ചെയ്യാൻ പറ്റുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ശരിക്കും ഇതിലേക്ക് കൂടുതലായിട്ട് ഇറങ്ങിയത് തന്നെ ആ ഒരു സപ്പോർട്ട് കൂടെ ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ എനിക്ക് ചിലപ്പം വേറെ ഒരു സ്ഥലത്താണ് ഞാൻ എത്തിയിരുന്നതെങ്കിൽ ചിലപ്പോൾ എനിക്ക് ഇതേപോലെ ഞാനിതുപോലെ ഒന്നും ആയിരിക്കില്ല, ആരും എന്നെ ചിലപ്പോൾ അറിഞ്ഞിട്ട് കൂടെ ഉണ്ടാവില്ല. അപ്പോൾ ഇത് ആ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇപ്പം ഞാൻ ഇന്നിപ്പോൾ ഇങ്ങനെ സംസാരിക്കുന്നത് വരെ ആ ഒരു ഇത് ഉള്ളത് കൊണ്ടാണ്, ആ ഒരു ധൈര്യം കൊണ്ടാണ്. ഇതൊക്കെ.
എനിക്ക് തോന്നുന്നു ഷംലിയുടെ ഏറ്റവും കഴിവ് എന്ന് വെച്ചാൽ ബ്ലെസ്സിങ് കിട്ടിയിരിക്കുന്നത് പോർട്രേറ്റ്സിലാണ്.
ആ
എന്നാ തിരിച്ചറിഞ്ഞ ആ പോർട്രേറ്റ്സിലാണ് എൻ്റെ കഴിവ്?
അത് പോർട്രേറ്റ്സ് ഞാൻ ആദ്യ കാലങ്ങൾ പണ്ടൊക്കെ ഞാൻ ഈ ആ പിക്ചേഴ്സൊക്കെ കണ്ടില്ല, ആ സമയത്തൊക്കെ ഞാൻ കൂടുതലും ലാൻഡ്സ്കേപ്പും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു കൂടുതൽ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ കുറേ ക്രാഫ്റ്റുകൾ അങ്ങനെയൊക്കെ ആയിരുന്നു. പോർട്രേറ്റ്സൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, പഠിക്കുന്ന സമയത്ത് കുറച്ചൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാലും കൂടുതലായിട്ടും അത്ര പെർഫെക്റ്റ് ആയിട്ടൊന്നും ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ രണ്ടാമത് ഞാൻ ഈ ഇതിലേക്ക് ഇറങ്ങിയ സമയത്ത് അപ്പോഴും ഞാൻ സ്റ്റാർട്ട് ചെയ്തത് ഈ ലാൻഡ്സ്കേപ്പൊക്കെ തന്നെയാണ് ചെയ്തു തുടങ്ങിയത്. പിന്നെ എന്നോട് ഇക്കന്നാണ് പറഞ്ഞത്, നീ പോർട്രേറ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, നിനക്ക് പറ്റും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇനി എനിക്ക് പറ്റുമോന്ന് എനിക്കറിയില്ല, കാരണം കുറേ കാലം ടച്ച് വിട്ടുപോയി, കുറേ കാലം കഴിഞ്ഞിട്ടാണ് ചെയ്യുന്നത്.
ടച്ച്.
അപ്പോൾ ഇനി എനിക്ക് അതേപോലെ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ അപ്പം എന്നോട് പറഞ്ഞു, നീ ട്രൈ ചെയ്ത് നോക്ക്, നിനക്ക് പറ്റും എന്ന് പറഞ്ഞു. അങ്ങനെ തുടങ്ങിയതാണ്. അപ്പോൾ പിന്നെ അതങ്ങനെ പിന്നെ ഞാനിങ്ങനെ സോഷ്യൽ മീഡിയ ഒക്കെ ഇങ്ങനെ കൂടുതൽ സെർച്ച് ചെയ്ത് കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അതിൽ നിന്ന് തന്നെ കുറേ കാര്യങ്ങൾ പഠിച്ച് പഠിച്ച് പ്രാക്ടീസ് ചെയ്ത് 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 അങ്ങനെ ഇവിടെ.
ഓക്കെ, ഇനിയൊരു മന്തി ബ്രേക്കാണ്. എന്താ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനി വിശന്ന് തുടങ്ങി. നമ്മൾ ഇന്റർവ്യൂ ചെയ്യപ്പെടുന്ന ആളും ഇന്റർവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളും നല്ല വിശപ്പായതുകൊണ്ട് നമ്മൾ ഇനി ഒരു മന്തി കഴിച്ചതിന് ശേഷമായിരിക്കും ബാക്കി. ഇവിടെ സൗദിയിൽ വന്നു കഴിഞ്ഞാൽ റൊമാൻസിയ മന്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഫേമസ് ആണ്. റൊമാൻസിയയുടെ മന്തി കഴിച്ചോ, അതുപോലെ നിങ്ങൾ അൽബേക്ക് കഴിച്ചോ എന്നൊക്കെ ചോദിക്കുന്ന ചില ബ്രാൻഡ്സ് ഉണ്ട്. അപ്പോൾ ആ ഒരു ബ്രാൻഡാണ് പിന്നെ അൽ റൊമാൻസിയ മന്തി. അപ്പോൾ ഷംലിയുടെ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മന്തി വാങ്ങും, അതിൻ്റെ കൂടെ മധൂതും വാങ്ങും. അപ്പം മധൂതിൻ്റെ റൈസിന് നല്ല ഇച്ചിരി സ്പൈസൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതും ഇതൂടെ മിക്സ് ചെയ്തിട്ട് കഴിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും അങ്ങനെ ഇന്ന് കഴിക്കാൻ പോവാണ്. മട്ടനുണ്ട്, പിന്നെ മധൂതുണ്ട്, പിന്നെ ചിക്കൻ മന്തിയുണ്ട്. ഇതും ചിക്കൻ മന്തി. ഷംലി, ഈ വീട്ടിലെ ഏറ്റവും നല്ല തീറ്റക്കാരനല്ലേ ഇത്, അല്ലേ?
ഈ വീട്ടിലെ അല്ല, ഈ നാട്ടിലെ.
സോറി സാർ, സോറി, ഞാൻ തിരുത്തി പറയാം. ഈ നാട്ടിൽ വലിയ തീറ്റക്കാരനാണ്. എന്താണ് അറബിക് സാധനങ്ങളാണോ ഇഷ്ടം, നാടൻ സാധനങ്ങളാണോ ഇഷ്ടം?
എന്തും പോകും, പക്ഷെ കൂടുതൽ അറബിക്ക് തന്നെയാണ് ഇഷ്ടം.
ഈ സൗദി വിട്ട് വേറെ ഏതെങ്കിലും അറബി രാജ്യത്ത് പോകുമ്പോഴത്തേക്ക് ഫുഡ് ഇഷ്ടപ്പെട്ടില്ല എന്നൊരു ഫീലിംഗ് ഉണ്ടോ?
ഉണ്ട്.
ഉണ്ട്. സൗദി തന്നെയല്ലേ ഹൈ?
ദുബായിൽ ബഹ്റൈനിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ അറബ് ടച്ചുള്ള സാധനം ഒന്നും അത് കിട്ടത്തില്ല.
ആ ടേസ്റ്റിൽ കിട്ടില്ലല്ലേ? മന്തി, മദ്ബി,
അതെ അതെ അതെ.
മദ്ഹൂദ്, അത് ഇതിനൊക്കെ എപ്പോഴും സൗദി തന്നെ.
മധുഹൂദ്. സൗദി തന്നെ.
ഈവൻ ഗ്രിൽഡ് ചിക്കൻ ആണെങ്കിൽ പോലും സൗദിയിൽ കിട്ടുന്ന ടേസ്റ്റ് വേറെ എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും.
അതെ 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 അതെ, ആ ടേസ്റ്റ് വേറെ തന്നെ.
അത് ഞാൻ ചോദിച്ചാ, നിങ്ങളൊരു ഫുഡി ആയതുകൊണ്ട് ചോദിച്ചാ.
അതെ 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 അതെ. നമ്മളെ ട്രിപ്പൊക്കെ പോകുമ്പോൾ ആദ്യം ആകെ ഫുഡ്, എവിടെ പോയി കഴിഞ്ഞാലും അവിടുത്തെ ഫുഡാണ് നമ്മൾ ആദ്യം സെർച്ച് ചെയ്യുക.
സൗദിയിൽ വളർന്ന ആൾ കുഴപ്പമതാ.
അതെ
ശരിയാ, റൈസിന് നല്ല ഇതിന്റെ റൈസ് നല്ല മണമുള്ള അരിയാണ്.
അതെ.
അതിനി അതിന്റെ കുക്കിംഗ് സ്റ്റൈൽ കൊണ്ടാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇത് നല്ല മണമുള്ള അരിയാണ്. കഴിഞ്ഞ ദിവസം നമ്മളൊരു ഒട്ടകത്തിന്റെ മധൂത് കഴിച്ചായിരുന്നു. അതും നല്ല ടേസ്റ്റായിരുന്നു, അതും നല്ല ഉഗ്രനായിരുന്നു, അതിൻ്റെയും ഫ്ലേവർ നല്ലതായിരുന്നു.
ആ
അത് നമ്മൾ MT എന്ന് പറയുന്ന ഷോപ്പിലെ MT,
ആ ആ ആ ആ കേട്ടിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നത് ദമാമിൽ തന്നെയാണ്. ദമാം ടൗണിൽ 2 ഷോപ്പുകളുണ്ട്. അദ്ദേഹത്തോട്, അതിൻ്റെ ഓണറോട് പിന്നെ പലരും ഇത് ബ്രാൻഡ് ചെയ്തൂടെ എന്നൊക്കെ ചോദിച്ചു, പല ചോദ്യങ്ങളും ചോദിച്ചു. അപ്പോൾ പറഞ്ഞു പുള്ളിക്ക് ജീവിക്കാനുള്ള പൈസ അതിനകത്ത് നിന്ന് കിട്ടുന്നുണ്ട്, ഇത് ബ്രാൻഡ് ചെയ്യുന്നില്ല, ഇത് വലുതാക്കുന്നില്ല, അങ്ങനെ പറഞ്ഞു.
അത് ശരി.
ആരാണ് വരയ്ക്കുന്നതിൽ ഏറ്റവും സപ്പോർട്ടുള്ളത്?
ഹസ്ബൻഡാണ്.
പണ്ട് അച്ഛനായിരുന്നു.
ആ പണ്ട് ആയിരുന്നു. പക്ഷെ എന്താ വെച്ചാൽ ഞാൻ ആ സമയത്തൊന്നും കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് ഞാനിതിലേക്ക് ഇറങ്ങിയിട്ടില്ല. അപ്പം എന്തിനു വേണമെങ്കിലും ഇപ്പം റെഡിയായിരുന്നു. ഞാൻ അങ്ങോട്ട് പറഞ്ഞിട്ടില്ല. കാരണം വെച്ചാൽ അപ്പം എനിക്ക് അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല, അങ്ങനെ ചെയ്യണമെന്നോ അല്ലെങ്കിൽ കൂടുതൽ എന്തെങ്കിലും പഠിക്കണമെന്നോ അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. അപ്പോൾ ഈ ഫൈനാൻസ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഓക്കെ ചെയ്തു, ചെയ്യിപ്പിച്ചു. പിന്നെ എന്ത് പറഞ്ഞാലും ആൾ റെഡിയായിരുന്നു അപ്പോൾ. പക്ഷെ ഞാൻ ഇപ്പം ആലോചിക്കും, എനിക്ക് അപ്പോഴേ അതൊക്കെ ചെയ്യിപ്പിക്കായിരുന്നു. കാരണം എന്തിനും റെഡി ആയിട്ടുള്ള ആളായിരുന്നു. അപ്പം എന്തെങ്കിലും മ്യൂസിക്കൊക്കെ പഠിക്കായിരുന്നു എന്നൊക്കെ തോന്നും ഇപ്പോൾ.
നിങ്ങൾ രണ്ടുപേരാണോ?
മൂന്ന് പേര്, അനിയത്തിയും അനിയനും.
3 പേര്. ആ, അനിയനും. ആരുടെ പടം വരച്ചപ്പോഴാണ് ഏറ്റവും റെസ്പോൺസ് ഉണ്ടായത്?
ഫസ്റ്റ് ഞാൻ കുഞ്ചാക്കോ ബോബനെയാണ് ഫസ്റ്റ് സെലിബ്രിറ്റി എന്നുള്ളതിൽ ഞാൻ വരച്ചിട്ടുള്ളത്. അപ്പോൾ അന്ന് ശരിക്കും പറഞ്ഞാൽ വർക്കൊന്നും അത്ര ഓക്കെ ഒന്നുമല്ല, എന്നാലും ആൾ വന്നിട്ടൊന്ന് ലൈക്ക് ചെയ്തിട്ട് പോയി.
ഉം. ഉം, ഉം, ഉം.
പിന്നെ അതിന് ശേഷം പിന്നെ ടോവിനോ ചെയ്തപ്പോൾ ആൾ ഷെയർ ചെയ്തു.
ഉം. ഉം.
പിന്നെ എനിക്ക് പേഴ്സണലി വന്നിട്ട് മെസ്സേജ് ചെയ്തു, ഫയൽ അയച്ചു കൊടുക്കാനൊക്കെ പറഞ്ഞു.
ഉം.
അതൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു ആ സമയത്ത്.
ഉം, ഉം.
പിന്നെ 2 തവണ ഷെയർ ചെയ്തു.
ഉം, ഉം.
പിന്നെ മമ്മൂക്കാനെ ചെയ്തപ്പോൾ മമ്മൂക്ക ഇതേപോലെ വാട്സപ്പിൽ റെസ്പോണ്ട് ചെയ്തു, നന്നായിട്ടുണ്ട് കൊള്ളാമെന്നൊക്കെ പറഞ്ഞു.
ഉം. ഉം.
പിന്നെ നിവിൻ പോളി ഷെയർ ചെയ്തിട്ടുണ്ട്.
ഉം.
എങ്ങനെ
നമ്മളിപ്പോൾ വരയ്ക്കാനായിട്ട് ഉദ്ദേശിക്കുന്നു, പക്ഷേ അത് ചിലപ്പോൾ പൂർത്തിയാക്കാൻ പറ്റില്ല. നമ്മളെ മൊത്തത്തിൽ തടസ്സപ്പെടുത്തുന്ന സാധനമാണ് മടിയാണോ അല്ലെങ്കിൽ തിരക്കാണോ?
മടി ചില സമയത്ത് വരും. കാരണം നമ്മൾ കുറേ ഇങ്ങനെ ചെയ്യുമ്പോൾ മടി വരാറൊക്കെ ഉണ്ട്. പിന്നെന്ന് വെച്ചാൽ ചില പിക്ചേഴ്സ് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും ചെയ്യാൻ. ചിലത് ഇപ്പോൾ ആ ഫോട്ടോ ഒന്നും കറക്റ്റ് അല്ലെങ്കിലും അങ്ങനെയൊക്കെ ആകുമ്പോഴും നമുക്കൊരു വിഷമം വരും. നല്ല ഇഷ്ടമുള്ള പിക്ചർ ഒന്നാമത് നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ തന്നെ നല്ല പിക്ചർ നോക്കിയിട്ടാണ് സെലക്ട് ചെയ്യുക. പിന്നെ ഇങ്ങനെ വർക്ക് കമ്മീഷൻ വർക്കൊക്കെ എടുക്കുകയാണെങ്കിലാണ് അങ്ങനെ ചെയ്യേണ്ടി വരിക, നമുക്ക് ഇഷ്ടമില്ലാത്തതൊക്കെ ചെയ്യേണ്ടി വരിക. പക്ഷെ അതും ഞാനിപ്പോൾ സെലക്ട് ചെയ്തിട്ട് ഫോട്ടോ ഓക്കെ ആണെങ്കിൽ മാത്രമേ ഇപ്പോൾ വർക്ക് എടുക്കാറുള്ളൂ.
ഉം, ഉം.
അല്ലെങ്കിൽ ആ ഒരു ഔട്ട്പുട്ട് നമുക്ക് കിട്ടില്ലല്ലോ.
ഉം, ഉം, ഉം.
അതുകൊണ്ട് അങ്ങനെയുള്ള വർക്കുകൾ മാത്രമേ ഇപ്പോൾ എടുക്കാറുള്ളൂ.
മനസ്സിലെന്തെങ്കിലും ആഗ്രഹമുണ്ടോ?
ആഗ്രഹം ഉണ്ട്, ഒരുപാട് ഒരുപാട് വർക്കുകൾ ചെയ്യണം. പിന്നെ കുറേ എക്സിബിഷൻസൊക്കെ ചെയ്യണം, ഇവിടെയും പുറത്തെവിടെയും ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ ചെയ്യണം, നാട്ടിൽ ചെയ്യണം. പിന്നെ നല്ല നല്ല പിക്ചേഴ്സ് വരയ്ക്കണം എന്നൊക്കെ ഉണ്ട്. അതൊക്കെയാണ് ആഗ്രഹം.
ഏത് സമയത്താണ് കൂടുതൽ വരയ്ക്കാൻ തോന്നുക?
വരയ്ക്കാൻ രാവിലെയാണ് ഞാൻ കൂടുതലിരിക്കുക. കാരണം അപ്പോൾ ആരും ഇവിടെ ഉണ്ടാവില്ല, വേറെ ടെൻഷൻസൊന്നും ഇല്ലാത്ത സമയത്ത് ആണ് വരയ്ക്കാൻ കൂടുതലിരിക്കുക. പിന്നെ നമുക്ക് തന്നെ ചില സമയത്ത് ഇപ്പോൾ രാത്രിയാണെങ്കിലും ചിലപ്പോൾ നമുക്കൊരു മൂഡ് വരും വരയ്ക്കാൻ, അപ്പോൾ ആ സമയത്ത് ഇരിക്കും.
ഉം, ഉം, ഉം.
പിന്നെ അധികം രാത്രിയായാൽ അങ്ങനെ ഇരിക്കാറില്ല, കാരണം കണ്ണും ഒക്കെ പ്രശ്നം ഉള്ളതുകൊണ്ട് അധികം ലേറ്റായാലും അങ്ങനെ കൂടുതലിരിക്കാറില്ല.
ഉം. ഉം. ഉം, ഉം.
അതൊരു പ്രശ്നമാണിപ്പോൾ. പക്ഷെ അതുകൊണ്ടാണ് ഞാനിപ്പോൾ പുറത്തുനിന്ന് വർക്കുകൾ എടുക്കാത്തതും.
ഉം, ഉം.
കാരണം അതെടുത്തോണ്ടിരുന്നാൽ പിന്നെ എൻ്റെ ലൈഫിൽ അതങ്ങനെ അങ്ങ് തീരും.
ഉം, ഉം.
ഇപ്പം ഞാൻ ആഗ്രഹിച്ചതുപോലെ ഉള്ള ചിത്രങ്ങൾ വരയ്ക്കാനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ എക്സിബിഷൻസ് ചെയ്യാനോ ഒന്നും എനിക്ക് പറ്റില്ല.
ഉം.
അപ്പോൾ ഇപ്പോൾ ഈ പറ്റുന്ന സമയത്ത് എനിക്ക് മാക്സിമം അതൊക്കെ ചെയ്യണം എന്നാഗ്രഹിക്കുന്നു.